എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ളത് ഒരു വളകാപ്പ് ചടങ്ങിലാണ്. വളകാപ്പ് ചടങ്ങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് വലിയൊരു അറിവൊന്നും ഇതിനെപ്പറ്റിയില്ല. പലരും ചോദിച്ചിട്ടൊക്കെ അന്വേഷിച്ചപ്പോൾ കിട്ടിയൊരു വിവരം എന്താ വെച്ചാൽ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീകളെ ഏഴാം മാസം കഴിഞ്ഞാൽ ഉള്ള നടത്തുന്നൊരു ചടങ്ങാണ്. അവർക്ക് എത്രമാത്രം സന്തോഷം കൊടുക്കാൻ പറ്റുമോ അമ്മയ്ക്കും വയറ്റിലുള്ള കുട്ടിക്കും, അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകതയായിട്ട് കാണുന്നത്. വേണ്ടപ്പെട്ടവരെല്ലാം ഒത്തുകൂടുക, ഒരുമിച്ചൊരു ഭക്ഷണം കഴിക്കുക, കുറേ തമാശകൾ പറയുക, അതോടൊപ്പം ഇവർക്ക് മാക്സിമം സന്തോഷം എങ്ങനെ കൊടുക്കാൻ കഴിയും, അമ്മയ്ക്ക് കൊടുക്കുന്ന അതേ സന്തോഷം തന്നെ ഉള്ളിൽ കിടക്കുന്ന കുട്ടിക്കും കിട്ടുന്നുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ പ്രസവ സമയം വളരെ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി ടെൻഷനൊന്നുമില്ലാതെ അവരൊക്കെ പ്രസവിക്കാനും അമ്മയുടെയും കുട്ടിയുടെയും ആയുരാരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കലൊക്കെയാണ് ഈ ചടങ്ങ് എന്ന് പറയുന്നത്. കുറേ മധുര പലഹാരങ്ങൾ കൊടുക്കും. വള കൊണ്ടുവന്ന് വെച്ചും വള കയ്യിലിട്ട് കൊടുത്തിട്ട് മുഖത്ത് ചന്ദനവും കളഭവും തേക്കുക, സ്വീറ്റ്സ് കൊടുക്കുക, ഇതാണ് ചടങ്ങ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് എത്രമാത്രം സന്തോഷം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതേ ഇതിലുള്ളൂ. തമിഴ്നാട്ടിലാണ് ഇത് കൂടുതൽ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും പ്രത്യേകിച്ച് എൻ്റെ വയനാട്ടിലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ മറ്റ് രാജ്യങ്ങളുടെ ആചാരങ്ങൾ കടമെടുക്കുന്നതിന് ഉത്സാഹം കാണിക്കുന്നവരാണ് നമ്മൾ മിക്കവരും. നമ്മുടെ നല്ല നല്ല ആചാരങ്ങൾ ഒഴിവാക്കിയിട്ട് ദൂരെ ഉള്ളത് എടുക്കുക എന്നുള്ളതാണ്. അതിനേക്കാളും നല്ല നമ്മുടെ അന്യം നിന്ന് പോകുന്ന ആചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നല്ലതാണ്. ഭർത്താവാണ് ആരതി ഒഴിയുന്നത്. എന്തായാലും അങ്ങനെ ഒരു ചടങ്ങുകളൊക്കെ കാണുക, എന്തായാലും നോക്കാം, നമുക്ക് ഒരറിവാണത്. ഇത് കൂ എല്ലാവരും വേണ്ടപ്പെട്ടവരെ ഒരുമിച്ച് നിൽക്കുക. വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, കുറേ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, കുറേ സ്വീറ്റ്സും വെച്ചിട്ടുണ്ട്. ഇതാ ആദ്യം മംഗല്യ ചാർത്തുന്നു. അത് ആങ്ങളയ്ക്ക് പെങ്ങളെന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ചെറിയ മോളവിടെ കാത്ത് നിൽക്കുന്നുണ്ട് വെയിറ്റ് ചെയ്തിട്ട്. മൂത്ത ആളാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ചെയ്ത് കൊടുക്കുകയാണ്. കല്യാണത്തിന് സിന്ദൂരം ചേർത്ത പോലെ തന്നെ ഒരു ചടങ്ങായിട്ട് ഇങ്ങനെ കാണുകയാണത്. എന്തായാലും മധുര പലഹാരങ്ങൾ കുറേ ഇരിക്കുന്നുണ്ട്, അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ചന്ദനം, കളഭം, മഞ്ഞൾ ഇതെല്ലാം മിക്സ് ചെയ്തുണ്ടാക്കിയതാണ്. ഇതാണ് ചടങ്ങ്. ഇനി വള കയ്യിലിട്ട് കൊടുക്കുക, മധുരം കൊടുക്കുക, ഇത്രയേ ഉള്ളൂ ചടങ്ങ്. പിന്നെ എല്ലാവരും കൂടി കൂടി ഒരു ഭക്ഷണം കഴിക്കുക. ഒത്തുകൂടലാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്. എല്ലാവരും കൂടിയുള്ള ഒരു ഒത്തുകൂടലാണ്. എന്തായാലും ചടങ്ങുകൾ നടക്കട്ടെ.
നമ്മളുടെ ആചാരങ്ങൾ നിന്നു പോവാതെ, നമ്മളെ സംസ്കാരങ്ങൾ നിന്നു പോവാതെ വരും തലമുറയ്ക്ക് ഒരു ഓർമ്മപ്പെടുത്തലും ഒരു അറിയിപ്പ് കൂടിയായിട്ടാണ് ഇതിനെ കാണേണ്ടത്. വളരെ ചെറിയൊരു ഫങ്ഷൻ, കുറച്ച് ആൾക്കാർ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ, വീട്ടിൽ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. എല്ലാവരും പല ആൾക്കാരോടും ഇരിക്കുന്നവരോട് ചോദിച്ചപ്പോൾ അവരും തന്നെ അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വളരെ കുറവാണത്. എന്നാൽ തമിഴ്നാട്ടിൽ സ്ഥിരമായിട്ടുണ്ട് താൻ. ഇനി ഇത് കഴിഞ്ഞാൽ ഓരോരുത്തരും ചെന്ന് വളമിട്ട് കൊടുക്കും, മധുരം കൊടുക്കും, ഒന്ന് അനുഗ്രഹിക്കും. ഇതാണ് അവരുടെ ചടങ്ങായിട്ട് പറയുന്നത്. എന്തായാലും വയനാട്ടിൽ എത്തി ഈ ചടങ്ങ്. കാലാവസ്ഥ ഇതൊക്കെ തന്നെ നല്ലൊരു തണുപ്പുണ്ട്. ശ്രദ്ധിച്ചൊരു കാര്യം, ബാക്ക്ഗ്രൗണ്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ശരിയായ ഒറിജിനൽ വാഴയിലയാണ് മുറിച്ച് മുറിച്ച് പിൻ ചെയ്ത് കൊടുത്തിരിക്കുക. ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ആദ്യമായിട്ട് കാണുകയാണ്. ഒരുപാട് ഇലകളെ മുറിച്ച് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വരെ പേപ്പർ ഇലയാണ്. അതിപ്പോൾ നിരോധിച്ചുകൊണ്ട് ഇപ്പോൾ കാണുന്നില്ല. ഒറിജിനൽ വാഴയില തന്നെയാണ് കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത്. അതാ അമ്മായിയമ്മ വളമിട്ടു മധുരം കൊടുക്കുകയാണ്. അമ്മ മധുരം കൊടുക്കുന്നു, പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ആചാരം ഒരിക്കൽ കൂടി പറയുകയാണ്, ആചാരങ്ങൾ മുടങ്ങാതെ, നഷ്ടപ്പെടുത്താതെ, മറവിലേക്ക് പോകാതെ വീണ്ടും വീണ്ടും കാണാൻ കഴിയട്ടെ. എല്ലാവരും വീഡിയോ കണ്ണു ആസ്വദിക്കുന്നേ പറയാനുള്ളത്. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴാണ് സന്തോഷമാവുന്നത്. അമ്മമാരാണ് കൊടുക്കുന്നതെല്ലാം, അച്ഛന്മാരെ കാണുന്നില്ല. എല്ലാവരും അമ്മമാരാണ് വന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നത്. അവരായിരിക്കാം ഈ ചടങ്ങ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. പുരുഷ കേസരികളെ കൂടുതൽ കാണുന്നില്ല, ഇരിക്കുന്നുണ്ടെങ്കിലും ആരും കാണുന്നില്ല അതിനകത്ത്. ഇതാണ് ചടങ്ങ്. വളമിട്ട് കൊടുക്കുക, മധുരം കൊടുക്കുക, ഇത്രയേ ഉള്ളൂ ചടങ്ങ്. എല്ലാവരും കാണണമെന്ന് പറയുകയാണ്. ഒരു മ്യൂസിക്കോട് കൂടിയിട്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. Okay, bye.